Hi friends, welcome to Geomentor. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. ഇത് പല എക്സാമിനും, അതായത് നമ്മുടെ എന്താണ് LDC പോലുള്ള എക്സാം തൊട്ട് അങ്ങ് KAS വരെയുള്ള എക്സാമിന് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. വൺസ് ഇത് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കേട്ടാൽ മാത്രം മതി, നിങ്ങൾക്ക് ഒരു കാരണവശാലും ഇത് മറന്നു പോകില്ല. അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. അപ്പോ നമുക്ക് കോൺസെപ്റ്റിലേക്ക് കടക്കാം. യെസ്, ദൊവാബ് അല്ലെ? ദൊവാബ് എന്ന് വെച്ചാൽ എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ദൊവാബ് വളരെ സിമ്പിൾ ആണ്. രണ്ട് നദികളുടെ ഇടയിലുള്ള ഒരു അലൂവിയൽ ട്രാക്റ്റിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ എക്കൽ സമതലത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ദൊവാബ്. For example, yes, a doab refers to the flat alluvial land situated between two converging rivers. രണ്ട് നദികളുണ്ടെന്ന് വിചാരിക്കുക, തൊട്ടടുത്തുള്ള രണ്ട് നദികൾ. ദേ ഇതൊരു നദി, നമുക്കിപ്പോ ഈ ഒരു നദി സിന്ധു നദിയാണെന്ന് വിചാരിക്കാം. ഓക്കെ, സിന്ധു നദിയിൽ വന്ന് ചേരുന്ന മറ്റൊരു നദിയാണ് ദേ ജലം നദി. അപ്പൊ ജലം നദിയും അതുപോലെ സിന്ധു നദിയും. അപ്പൊ ഈ സിന്ധു അതുപോലെ ജലം നദിയുടെ ഇടയിലുള്ള ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ നദികളുടെ ഇടയിലുള്ള ഈ ഒരു സമതലം, ഇവിടെ ഒരുപാട് എക്കൽ മണ്ണ് നമുക്ക് കാണാൻ പറ്റും. സ്വാഭാവികമായിട്ടും ഈ സിന്ധു നദിയും അതുപോലെ ജലം നദിയും രണ്ടും നിക്ഷേപം നടത്തിയിട്ടുണ്ടാവും. അപ്പൊ ഈ രണ്ട് നദികളുടെ, രണ്ട് അടുത്തടുത്തുള്ള രണ്ട് നദികളുടെ ഇടയിലുള്ള എക്കൽ സമതലത്തെ അല്ലെങ്കിൽ എക്കൽ ഭൂവിഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ദൊവാബ്. അപ്പോ DOAB എന്നാണ്. PSC എങ്ങനെ ചോദിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഡൂബ് എന്നായിരിക്കും PSC ചോദിക്കുന്നത്, അല്ലെങ്കിൽ ദൊവാബ് എന്നുള്ള രീതിയിൽ ചോദിക്കാം. അപ്പൊ ഡൂബ്, ഡോബ്, ദൂബ് എന്നൊക്കെ PSC ചോദിക്കാം. കാര്യം മനസ്സിലാക്കുക, രണ്ട് നദികളുടെ ഇടയിലുള്ള ഈ പറഞ്ഞ എക്കൽ സമതലം. സിമ്പിൾ അല്ലേ? വളരെ സിമ്പിൾ അല്ലേ? നമുക്ക് എക്സാമിന് പക്ഷേ ഇതായിരിക്കില്ല ചോദിക്കുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മേജർ ദൊവാബുകൾ ഏതൊക്കെയാണ്, അത് ഏതൊക്കെ നദികളുടെ ഇടയിലാണ് എന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് പ്രീവിയസ് ഇയർ ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മേജർ ദൊവാബ് എന്ന് ഞാനിത് ഈ പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ വൺ ബൈ വൺ ആയിട്ട് ഓരോ പോയിന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പോ ബാരി ദൊവാബ്, ബിസ്ത് ദൊവാബ്, രചന ദൊവാബ്, ജേച്ച് ദൊവാബ്, അതുപോലെ സിന്ധ് സാഗർ ദൊവാബ്. ഈ 5 ദൊവാബുകളാണ് പൊതുവെ നമ്മുടെ keralapsc എക്സാമിനൊക്കെ ചോദിക്കുന്നത്. ഇത് ഏതൊക്കെ നദികളുടെ ഇടയിലാണെന്ന് അതിന് നേരെ എഴുതിയിട്ടുണ്ട്. ഇതെങ്ങനെ ഓർത്തു വെക്കാം? വളരെ സിമ്പിൾ ആണ്. ഇതിന്റെ ദൊവാബിന് പേരിട്ടത് എങ്ങനെയാ? ആദ്യത്തെ രണ്ടിൽ വളരെ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോ ബാരി ദൊവാബ് എന്നുള്ള പേര് ഇട്ടിരിക്കുന്നത് BSന്റെ ബായും അല്ലെ രവിയുടെ രായും രണ്ടും ചേർത്താണ് ബാരി ദൊവാബ് എന്നുള്ള പേര് ഇട്ടിരിക്കുന്നത്. നമ്മള് CID മൂസയില് അല്ലെ മൂലങ്കുഴിയുടെ മൂയും സഹദേവന്റെ സായും ചേർത്ത് മൂസ എന്നിട്ടതുപോലെ BSന്റെ ബായും രവിയുടെ രായും ബാരി ദൊവാബ്. ഇനി BSന്റെ ബായും അതുപോലെ സത്ലജിന്റെ സത്തും ചേർത്താണ് ബിസ്ത് ദൊവാബ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ Bist Doab, B means BS, Sat means Sutlej.
ഇനി രചന Doab സിമ്പിൾ അല്ലേ അല്ലേ? രചനയിലെ രാ എന്ന് പറയുന്നത് രവിയാണ്, ചെന എന്ന് പറയുന്നത് ചെനാബാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ വളരെ സിമ്പിൾ ആയിട്ട് ഏതൊക്കെ നദികളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി അടുത്തത് ജേച്ച് Doab. ജേച്ച് Doab വളരെ സിമ്പിൾ ആണ്. ജലത്തിന്റെ ജേയും ചെനാബിന്റെ ചേയും. അപ്പോ ജേച്ച് Doab സെറ്റ് അല്ലേ? ഇനി നമ്മുടെ സിന്ധുവിനും ജലത്തിനും ഇടയിലുള്ള ദോവാബിനെയാണ് സിന്ധ് സാഗർ Doab എന്ന് പറയുന്നത്. ഇത് മാത്രമാണ് നമുക്കൊന്ന് എക്സ്ട്രാ പഠിക്കാനുള്ളത്. അതിൽ തന്നെ സിന്ധുവിന്റെ പേര് ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്, സിന്ധു സാഗർ എന്നല്ലേ. അപ്പൊ സിന്ധു നദി ഓൾറെഡി ഉണ്ട്. അപ്പോ ഈ സിന്ധുവിന്റെ കൂടെ ആരാ കൂടിച്ചേരുന്നതെന്ന് മാത്രം ആലോചിച്ചാൽ മതി. അപ്പൊ ആകെ നിങ്ങൾ പഠിക്കേണ്ടത് എന്താ? ഇത് മാത്രമാണ്. സിന്ധു സാഗർ ദോവാബിൽ ജലം നദിയാണ് വന്ന് കൂടിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് നിങ്ങളുടെ എക്സാമ്പിൾ എടുത്ത സമയത്ത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാം, സിന്ധു ജലം നദിയുടെ ഇടയിലുള്ള ഭൂവിഭാഗമാണ് എക്സാമ്പിൾ ആയിട്ട് എടുത്തത്. അപ്പോ സ്വാഭാവികമായിട്ടും ഇതിനെ വിളിക്കുന്ന പേരെന്താ? ഈ ഒരു ദൊവാബിനെ വിളിക്കുന്ന പേരാണ് സിന്ധ് സാഗർ Doab. അപ്പൊ കോൺസെപ്റ്റ് മനസ്സിലായല്ലോ. ഇനി മുതൽ ആൻസർ ചെയ്യല്ലോ. വളരെ സിമ്പിൾ ആണ്. ആദ്യത്തെ രണ്ട് ലെറ്റേഴ്സ് മാത്രം നോക്കുക, ആൻസർ ചെയ്യുക. അപ്പൊ ഒരു മാർക്ക് കിട്ടിയല്ലേ? അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you.